മലപ്പുറം കരുവാരക്കുണ്ടിൽ റെയിൽവേ ട്രാക്കിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയ പതിനാലുകാരിയുടെ മരണം കൊലപാതകം. പോലീസ് കസ്റ്റഡിയിലെടുത്ത പതിനാറുകാരനായ ആൺ സുഹൃത്ത് കുറ്റം സമ്മതിച്ചു. വാണിയമ്പലത്തിനടുത്ത് തൊടികപ്പലത്ത് റെയിൽവേ ട്രാക്കിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ കൈകൾ കെട്ടിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
ഇന്നലെ വൈകുന്നേരമാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. ഈ കുട്ടി സ്കൂളിലേക്ക് പോയതാണ്. ആ സ്കൂളിൽ അഥവാ മലപ്പുറം കരുവാരക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് യഥാർത്ഥത്തിൽ റെയിൽവേ ട്രാക്കിന് സമീപമാണ് ഈ മൃതദേഹം കാണപ്പെട്ടത്. ആലോചിച്ച് നോക്കൂ, പതിവ് പോലെ എന്നും സ്കൂളിലേക്ക് പോകുന്ന ഒരു കുട്ടിയാണ്. മാത്രമല്ല പതിനാല് വയസ്സുകാരിയാണ്. ഈ പതിനാല്
പോവും. പിന്നെ വൈകിട്ട് നാലരയ്ക്ക് ഒരു വരവുണ്ട്. പക്ഷെ ഇവരെ കുറച്ച് വൈകി പോയി.
ചെറിയൊരു പയ്യനായിട്ട് ചെറിയൊരു റിലേഷൻ ഉണ്ടായിട്ട് സ്റ്റേ സ്റ്റേഷനിൽ പോയിട്ട് ഒന്ന് വാൺ ചെയ്തൊക്കെ വിട്ടതാണ്. ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതാണ്. എന്നിട്ട് ഇന്നലെ പിന്നെ ഇങ്ങനെ കുട്ടി രാവിലെ സ്കൂളിലേക്ക് പോയതാണ്. അമ്മ തന്നെയാണ് സ്കൂളിലേക്ക് വിട്ടത്. പക്ഷേ സ്കൂളിലേക്ക് കുട്ടി എത്തിയിട്ടില്ല. അങ്ങനെ മിസ്സിങ് ആണെന്നൊരു ഏകദേശം ഒരു ഈവനിങ്ങിലാണ് അറിയണത്. അപ്പോൾ കുട്ടി ഒരു നമ്പറിൽ നിന്ന് വിളിച്ചു, ഞാൻ അവിടെ എത്താനായി, വീട്ടിലെത്താനായി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ നമ്പർ പിന്നെ സ്വിച്ച് ഓഫ് ആയി.
മോൾക്ക് ഫോണില്ലേ?
ആ നമ്പർ പിന്നെ സ്വിച്ച് ഓഫ് ആയി. ആ നമ്പർ ഇതുവരെ പിന്നെ സ്വിച്ച് ഓൺ ആയിട്ടില്ല. അപ്പം അങ്ങനെ
അപ്പോൾ അമ്മക്ക് സംശയം തോന്നിയപ്പോഴാണ് അമ്മയാണ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തത്.
അങ്ങനെ പോലീസ് സ്റ്റേഷൻ പോയി പരാതി കൊടുത്തു. സാറന്മാർ അന്വേഷിച്ചു. ഇവിടെ തൊടുവപ്പലം വരെ ആ ഒരു നമ്പറിൻ്റെ ലൊക്കേഷൻ കിട്ടിയിട്ട് അവർ അന്വേഷിച്ചു. പിന്നെ ഇപ്പം ഇപ്പം അറിയണത് ഈ ചെക്കനെ ഇവിടെ ഒരുപാട് ആൾക്കാർ കണ്ടതായിട്ട് പറയുന്നുണ്ട്. പക്ഷെ കുട്ടീനെ ആരും കണ്ടതായിട്ട് പറയും. പിന്നെ പറഞ്ഞു ഒരു നാല് പേര് ഇതിലങ്ങനെ നടന്നു പോണത് കണ്ടിട്ടുണ്ട്, അതിലൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അങ്ങനെ വന്നപ്പോൾ ന്യൂസ് കിട്ടിയത്.
അല്ലാതെ യാതൊരു അനുഭവമില്ല. കുട്ടി സ്കൂളിൽ പോയിട്ട് ക്ലാസ്സിൽ പോവാത്ത പ്രശ്നം ഉണ്ടായിട്ടില്ല.
അല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഈ ചെക്കനായിട്ട് ചെറിയ റിലേഷൻ ഉണ്ടായിരുന്നു. അതൊന്ന് വാൺ ചെയ്ത് വിട്ടിട്ട് ഈ കുട്ടി ഒരു നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, അറിയണത് കുറച്ച് എം ഡി എം എ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഓന് ഒറ്റയ്ക്കല്ലത്, ആൾ വേറെ സഹായികളുണ്ട്.
വയസ്സുകാരിയുടെ തിരോധാനത്തിൽ യഥാർത്ഥത്തിൽ അതിൽ പങ്കുവഹിച്ചത് അഥവാ കൊലപ്പെടുത്തിയത് യഥാർത്ഥത്തിൽ പതിനാറുകാരനായ കൂടെ പഠിക്കുന്ന എന്ന് തന്നെ പറയുന്ന ഒരു ഒരു ആൺ സുഹൃത്ത്. അങ്ങനെയാണല്ലോ ഇപ്പോൾ പറയുക എല്ലാവരും. അപ്പോൾ ഇപ്പോൾ സാധാരണ രീതിയിൽ ഈ ഈ ഇവരുടെ ഈ വഴിവിട്ട പോക്ക് കണ്ട് പരാതിപ്പെട്ടപ്പോൾ, അഥവാ ഒരു പക്ഷേ പെണ്ണിൻ്റെ ടീമായിരിക്കാനാണ് സാധ്യത, പരാതിപ്പെട്ടപ്പോൾ പോലീസിൽ പരാതി കൊടുത്തപ്പോൾ ആ പോലീസിൽ നിന്നൊക്കെ ശക്തമായിട്ടുള്ള താക്കീതുകളൊക്കെ ഈ ചെറുക്കന് കിട്ടി. സ്വാഭാവികമായിട്ട് ചെറുക്കൻ അങ്ങനെ കിട്ടുമെങ്കിലും സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഈ ചെറുക്കന്മാർക്ക് പിന്നീട് പ്രതികാരം ശക്തിപ്പെടുകയാണ് ചെയ്യുക. ഇപ്പോൾ ലോകത്ത് മുഴുവൻ കണ്ടിടത്തോളം അങ്ങനെയാണ്. ഒരു പ്രണയത്തിൽ നിന്ന് പിന്തിരിയുക എന്നത് അസാധ്യമായ സംഗതിയാണ്. ലഹരിക്കടിപ്പെട്ട പോലെയാണ് യഥാർത്ഥത്തിൽ ഈ ഈ പറയുന്ന പ്രായത്തിന് മുമ്പ് തന്നെ യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ലഹരിക്കടിപ്പെട്ടാൽ എന്തൊരു അവസ്ഥയാണോ അതിനേക്കാൾ വലിയ ഭീകരാവസ്ഥയാണ് ഈ പ്രണയം തലയ്ക്ക് പിടിച്ചാലുള്ള ലഹരി. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പെണ്ണിൻ്റെ ആളുകളും യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ ഒരു അശ്രദ്ധ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ കുടുംബത്തിൻ്റെയും അശ്രദ്ധ ഒരു പക്ഷേ ഈ പ്രേമത്തിലേക്ക് എത്തിയത് പെട്ടെന്നൊരു ദിവസമായിരിക്കില്ല, ദിവസങ്ങളോളം അല്ലെങ്കിൽ ഇന്നലെ വന്ന് മറ്റന്നാൾ പുറത്തു പോകുന്നതല്ല പ്രണയം എന്ന് പറയുന്നത്. ഏകദേശം കുറച്ച് കാലങ്ങളായിട്ട് ഈ പ്രണയം തുടരുന്നുണ്ടായിരിക്കണം. അത് തീർച്ചയായിട്ടും ഒരുപക്ഷെ ആ പെണ്ണിൻ്റെ ബന്ധുക്കൾ അല്ലെങ്കിൽ ആണിൻ്റെ ബന്ധുക്കൾ അല്ലെങ്കിൽ ബന്ധപ്പെട്ട സ്കൂളിലെ അധികൃതർ ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടും പെടാത്തതുപോലെ തിരിഞ്ഞു കളഞ്ഞതാണോ അതും അറിഞ്ഞുകൂടാ. കാരണം അതല്ല, ഇത് പുറത്തൊക്കെ ഇത്തരത്തിലുള്ള ആൺ സുഹൃത്തുക്കളും പെൺ സുഹൃത്തുക്കളും ഇപ്പം നമ്മളൊക്കെ ബസ് സ്റ്റാൻഡിലൊക്കെ ബസ് കയറാൻ നിൽക്കുമ്പോഴൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, വളരെ ലജ്ജാകരമായ അവസ്ഥയിലാണ്. ഇപ്പം നമ്മളൊരു ഭാര്യയും ഭർത്താവും ഒത്ത് ബസ് കയറാനൊക്കെ വരുമ്പോൾ ആ സ്കൂൾ പരിസരത്ത് കാണുന്നത് അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ കാണുന്ന സങ്കടകരമായ അവസ്ഥ. ഒരിക്കലും നമ്മൾ ഇതൊക്കെ നമ്മളുടെ കുട്ടികളാണല്ലോ. നാളെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളുടെ കുട്ടികളോ പേരക്കുട്ടികളോ ഒക്കെ ഇത്തരത്തിൽ സ്കൂളിലെത്തുന്നത് ഓരോ ആൺ സുഹൃത്തുമായിട്ട് അത് യാതൊരു ലജ്ജയുമില്ലാതെ കോളേജിൻ്റെ പരിസരത്ത് തന്നെ. ഇപ്പം ഞങ്ങളുടെ അടുത്ത് ഒരു മംഗലം എന്ന് പറയുന്ന ആ പ്രദേശത്തിൻ്റെ അടുത്ത് ഒരു കോളേജുണ്ട്. ആ കോളേജിലെ ആൺ സുഹൃത്തുക്കളും പെൺ സുഹൃത്തുക്കളും മൊത്തമായിട്ട് അത്ഭുതം തോന്നും നമുക്ക്. അവരൊക്കെ സ്വന്തം കൈ പിടിച്ച് നോക്കൂ, അങ്ങനെ ക്യാൻറ്റീനിൽ കയറി അല്ലെങ്കിൽ ഹോട്ടലിൽ കയറി അവർ അമ്മാനമാടി അവർ ഭക്ഷണം പരസ്പരം വാരി വലിച്ചു. സ്ത്രീ ഈ പറയുന്ന പെൺകുട്ടിയുടെ വായിൽ ആൺകുട്ടി വെച്ച് കൊടുക്കുന്നത് ഞാൻ തന്നെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇതര മതസ്ഥരായ അവിടെ മതം ജാതിയൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ലെന്നാണ് അവർ പറയുന്നത്. കാരണം ജാതിയോ ജാതി ഭേദം ഒന്നും നോക്കാത്ത അവസ്ഥ ഉള്ളത് യഥാർത്ഥത്തിൽ ഇപ്പം ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിലാണ്. അതെന്താ പറഞ്ഞാൽ മനുഷ്യത്വം എന്നാണ്. ഞങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല ഞങ്ങൾ. നിങ്ങൾ ആ കണ്ണുകൊണ്ട് നോക്കിയത് കൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ആളുകളാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. അതല്ലാതെ ഞങ്ങൾ സ്വന്തം സഹോദരിയെ പോലെയാണ്, അല്ലെങ്കിൽ സഹോദരനെ പോലെയാണ്, അല്ലെങ്കിൽ നാട്ടുകാർ. നിങ്ങൾ ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒന്നിച്ച് ഒരു ബസ്സിൽ കയറി ഇരുന്നാൽ അല്ലെങ്കിൽ ഒരു സീറ്റിൽ ഇരുന്നാൽ ഒന്ന് ഒന്ന് ടച്ച് ചെയ്താൽ ആകാശം ഇടിഞ്ഞു പോകുമോ? അതിനുവേണ്ടി ജാമിതയും ആരിഫും ഒക്കെ നന്നായിട്ട് ശക്തിമത്തായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. ഫ്രീ തിങ്കേഴ്സാണ് അതിൻ്റെ പിന്നിൽ കൂടുതൽ ഈ ഫെമിനിസത്തും പറഞ്ഞുകൊണ്ട് ഈ ചെറുപ്പത്തിൽ തന്നെ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഈ ഈ പറയുന്ന വഴിവിട്ട ബന്ധങ്ങളെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ. മാത്രമല്ല, ഒരിക്കലും എന്ത് അടിസ്ഥാനത്തിലാണ് നമ്മൾ കുഞ്ഞുങ്ങളെ നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് എന്ത് ധൈര്യത്തിലാണ് പറഞ്ഞയക്കുന്നത്? പ്രത്യേകിച്ച് ഈ കാലത്ത് പെൺകുട്ടികൾ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ കാണാം, പെണ്ണുങ്ങൾക്ക് ധാരാളം അവകാശങ്ങൾ കൊടുത്ത അല്ലേ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് തെരഞ്ഞെടുപ്പ് നടന്നു, അമ്പത് ശതമാനം സ്ത്രീകൾക്കാണ് സംവരണം കൊടുത്തത്. അങ്ങനെ എല്ലാ മേഖലയിലും സ്ത്രീക്ക് പരിരക്ഷ ഇളവുകളൊക്കെ ധാരാളമുണ്ടെങ്കിലും ഈ ഈ രീതി എങ്ങനെയാണ് നമുക്ക് ഉറപ്പിച്ച് നമ്മുടെ ഒരു കുട്ടികൾക്ക് വിദ്യാഭ്യാസം, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെ കുറിച്ച് വാതാരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ ഫെമിനിസ്റ്റുകളും മനുഷ്യാവകാശ പ്രവർത്തകരും സ്ത്രീപക്ഷപാതികളും സ്ത്രീ ശാക്തീകരണവാദികളും ഒക്കെ. പക്ഷേ എങ്ങനെയാണ് ഈ സ്ത്രീക്ക് ഒരു സുരക്ഷിതത്വം എന്നതിനെക്കുറിച്ച് എവിടെയും ചിന്തിച്ചിട്ടില്ല. പ്രധാനമായും എനിക്ക് തോന്നുന്നു വിദേശ രാജ്യങ്ങളിലൊക്കെ, ഇപ്പോൾ അറബ് രാജ്യങ്ങളിലൊക്കെ ശക്തിമത്തായിട്ടുള്ള അവിടുത്തെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സ്ത്രീകൾ പറയാറുണ്ട്, അഥവാ ഇതര മതത്തിൽപ്പെട്ട സ്ത്രീകൾ പോലും പറയുന്ന വാക്കുണ്ട്, ഞങ്ങൾക്ക് രാത്രിയിൽ പോലും അവിടെ ജോലി കഴിഞ്ഞ് രണ്ട് മണിക്കായാലും മൂന്ന് മണിക്കായാലും ഒറ്റക്ക് തന്നെ ഞങ്ങളുടെ ഈ വസ്ത്രത്തിൽ ഞങ്ങളുടെ വീടുകളിലേക്ക് എത്താൻ ഞങ്ങൾക്ക് യാതൊരു ബേജാറുമോ ഭയമോ ഇല്ല. അത്ര സേഫ്റ്റിയാണ്. എന്തുകൊണ്ടാണ്? ആ രാജ്യത്തെ നിയമം അത്ര ശക്തമായതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഈ തോന്നിവാസത്തെ പ്രോത്സാഹിപ്പിച്ച് ഇനി മാത്രമല്ല, ഇപ്പം ഈ ഈ ചെറുക്കൻ പതിനാറ് വയസ്സായിട്ടുള്ള ഈ ചെറുക്കൻ ഇനിയിപ്പോൾ എവിടെയാണ് എത്തുക? യഥാർത്ഥത്തിൽ ഇവൻ ജുവൈനൈൽ ഹോമിലേ എത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ദുർഗുണ പരിഹാര പാഠശാലയിലോ മറ്റോ ചേർത്ത് പിന്നീട് അവൻ എന്തെങ്കിലും രീതിയിൽ താക്കീതോ കിട്ടി കേവലം ഒന്നോ രണ്ടോ കൊല്ലം വെറുതെ എങ്കിലും ഒരു ദുർഗുണ പാഠശാല എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് ഇന്ന് ജയിൽ പുള്ളികളിൽ ജയിലിൽ എത്തി എത്താൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഒരു ജയിൽ പുള്ളിയായി തീരണമെന്ന ആഗ്രഹം ഉണ്ടാകുമാറുള്ള സംവിധാനങ്ങളും സുഖസൗകര്യങ്ങളും, അഥവാ ജയിലിൽ പണിയെടുക്കുന്നവർക്ക് വരെ കൂടുതൽ ശമ്പളം വർദ്ധിപ്പിച്ച് ഭക്ഷണത്തിൻ്റെ തോത് വർദ്ധിപ്പിച്ചു, നല്ല പോഷകാഹാരങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തി, ഈ ഒരവസ്ഥയിലാണ് നമ്മുടെ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ ജുവൈനൈൽ ഹോമിലുള്ള സ്ഥിതി എന്തായിരിക്കും? കുറച്ചും കൂടെ കുട്ടികളെ പരിപോഷിപ്പിച്ച് അല്ലേ, എത്രയും പെട്ടെന്ന് കൂടുതൽ കൊഴുത്ത് തടിച്ച് നല്ല വിദേശ രാജ്യങ്ങളിലോ ഗൾഫിലൊക്കെ പോയതിനേക്കാളും നല്ല ചുള്ളനും ചുറുചുറുക്കുള്ളവനുമായി ഈ ചെറുക്കൻ ഇനി ഈ പതിനാറുകാരൻ ഈ ഈ ഭൂമിയിലേക്ക് തന്നെ സമൂഹത്തിലേക്ക് തന്നെ ഇറങ്ങി വരും അല്ലേ? നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് അത്. മാത്രമല്ല വക്കീലും ഉണ്ടാവും ഇവർക്ക്. അപ്പോൾ വക്കീലൊന്നും ആവശ്യമില്ലാത്ത വണ്ണം തന്നെ അവൻ വളരെ കൊഴുത്ത് തടിച്ച് വിദേശ ലണ്ടനിൽ നിന്നോ അമേരിക്കയിൽ നിന്നൊക്കെ വന്നിറങ്ങുന്നത് പോലെ വേണമെങ്കിൽ ഇപ്പം ഷഹബാസ് എന്നൊരു കുട്ടിയെ കൊല ചെയ്ത ആ കുട്ടികൾക്ക് വരെ എന്താ സംഭവിച്ചത്? അവരുടെ അവരുടെ മനുഷ്യാവകാശത്തെക്കുറിച്ചാണ് എല്ലാവരും വാചാലമായത്. അതുകൊണ്ട് തന്നെ ആ കൊലയാളികളായിട്ടുള്ള ആ കുട്ടികൾക്ക് പരീക്ഷ എഴുതണമെന്ന് ആ മനുഷ്യാവകാശത്തെക്കുറിച്ച് സംസാരിക്കാൻ ഏറെ പേര് രംഗത്തുണ്ടായിരുന്നു. ആലോചിച്ച് നോക്കൂ, ആ പോയ ഷഹബാസിന് പോയി, ആ ഷഹബാസിൻ്റെ കുടുംബത്തിന് പോയി എന്നതുപോലെ തന്നെ ഈ കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന് പോയി, മാതാപിതാക്കൾക്ക് പോയി. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഇനി അവൻ ആരായിരിക്കും ഈ പതിനാറ് വയസ്സിൽ അവനെ ഇപ്പോൾ ജുവൈനോയിൽ ഹോമിലിട്ടാൽ ഏകദേശം ഒരു പത്തോ പതിനെട്ടോ വയസ്സിൽ നല്ല എന്താ പറയുക ചുള്ളനായി പുറത്തിറങ്ങുകയും കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള ഒരു വാസന അവന് ലഭിക്കുകയും ഇവിടുത്തെ ശിക്ഷ എന്താണ് തനിക്ക് കിട്ടിയത് എന്നൊക്കെ ബോധ്യം വരാനൊക്കെ ഇത് കാരണമാകും. അപ്പോൾ കുറ്റകൃത്യത്തിൻ്റെ ശക്തി കുറയുകയും അല്ലേ, ആ ശക്തി കുറഞ്ഞ ഈ ഇന്ത്യ പോലെയുള്ള നമ്മുടെ രാജ്യത്തൊക്കെ അപ്പോൾ കൂടുതൽ ഈ കുറ്റവാളിക്ക് ശിക്ഷ ലഭിക്കാത്തത് കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവണതകൾ ശക്തിപ്പെടും. പ്രധാനമായിട്ടും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഫെമിനിസ്റ്റുകൾ ഒരു ഭാഗത്ത്, മനുഷ്യാവകാശ പ്രവർത്തകർ മറ്റൊരു ഭാഗത്ത് എന്ന് പറഞ്ഞാൽ പ്രധാനമായും ഈ ഈ ഈ വക അവസ്ഥ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങണം. നമ്മുടെ ഒരു മകള് മറ്റൊരു ഒരു ആൺ സുഹൃത്തുമായിട്ട് അവിഹിതമായ രീതിയിൽ ബന്ധം പുലർത്തുമ്പോൾ അത് നമ്മൾ പെട്ടെന്ന് തന്നെ എന്തെന്നാ നമ്മൾ പറയാം, മുളയിലെ നുള്ളിക്കളയേണ്ടത് ആ കുടുംബക്കാരാണ്. പിന്നീട് അതോടൊപ്പം തന്നെ അധ്യാപകന്മാർക്കും അതിൽ പങ്കുണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടനേകം വളരെ ശ്രദ്ധിച്ച് അഥവാ വസ്ത്രധാരണത്തെക്കുറിച്ച് പോലും ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്താണ്? ഇസ്ലാം പഠിപ്പിക്കുന്നത് അവരുടെ ഗോപ്യമായി വെക്കേണ്ട അഥവാ അഴക് അഴകുള്ള ശരീരം ആകർഷിക്കും. അതാണ് എപ്പോഴും ഒരു സ്പർശനം കൊണ്ട് യഥാർത്ഥത്തിൽ ഒരു സ്ത്രീക്ക് വൈകാരികത വരൂ. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് നോട്ടം മതി. അപ്പോൾ ഇത്തരത്തിൽ ആൺ സുഹൃത്ത് ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? പഴയതുപോലെയല്ല. മനുഷ്യൻ പ്രായപൂർത്തി എന്ന് പറയുന്നത് ഏകദേശം ഇപ്പോൾ പെൺകുട്ടികൾക്ക് പ്രായപൂർത്തി ഒമ്പതിലും എട്ടിലും പത്തിലുമൊക്കെ ആവാം. വൈകാരികത അവർക്ക് മുള പൊട്ടാം. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് പതിനാലിലും പതിനഞ്ചിലുമൊക്കെ മുള പൊട്ടാം. അപ്പോൾ അതിന് ഇവിടെ ഒരു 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 സന്മാർഗികമായ പഠനം പോലും ആവശ്യമില്ല എന്ന് ഒരു ഭാഗത്ത് ഫെമിനിസ്റ്റുകൾ വാദിക്കുകയും കർശനമായ ശിക്ഷാ സമ്പ്രദായമില്ലാതെ നാടിലിരിക്കുകയും അതോടൊപ്പം തന്നെ തോന്നിയ മാതിരിയുള്ള എല്ലാ പരിഷ്കാരവും എല്ലാ ചീത്ത പ്രവർത്തനങ്ങൾക്കും. അപ്പോൾ ഉദാഹരണം ഈ ചെറുക്കൻ എന്താ പറയുക എം ഡി എമ്മിനോ മറ്റോ അഡിക്റ്റ് ആയിരുന്നു എന്ന് വരെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇനിയും ഇതൊരു അവസാനത്തെ കൊലപാതകമായിരിക്കട്ടെ, ഇനി ഒരിക്കലും ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേറെ എന്ത് ചെയ്യാനാണ് കഴിയുന്നത്? പെൺകുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഇനി ഉറക്കമില്ലാത്ത രാവുകളാണോ സമ്മാനിക്കുന്നത് എന്ന് പോലും ഭയപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലാണുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.